റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഔദ്യോഗിക വാഹനത്തിന് തീപിടിച്ചു. കാറിൽ തീ ആളിപ്പടരുന്നതിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. ലുബിയാങ്കിലെ എഫ് എസ് ബി ആസ്ഥാനത്തിന് സമീപത്താണ് സ്ഫോടനമുണ്ടായത്. കോടികൾ വിലമതിപ്പുള്ള ഓറസ് ലിമോസിനാണ് തീപിടിച്ചത്. ക്രെംലിനിലെ പ്രസിഡൻഷ്യൽ പ്രോപ്പർട്ടി മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള വാഹനത്തിനാണ് തീപിടിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. സ്ഫോടനത്തിന്റെ കാരണം ഇതുവരെയായിട്ടും വ്യക്തമല്ല. സംഭവത്തിൽ ആർക്കും പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാർ തീപിടിച്ചതിന് പിന്നിൽ കൊലപാതക ഗൂഢാലോചനകൾ നടന്നിരുന്നതായും ആശങ്കകൾ ഉയരുന്നുണ്ട്. എഞ്ചിനിലാണ് ആദ്യമായി തീ പടർന്നു പിടിച്ചത്. അഗ്നിശമന സേന എത്തുന്നതിന് മുൻപ് തന്നെ സമീപത്തെ റെസ്റ്റോറന്റുകളിലെ ആളുകളെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. സംഭവ സമയത്ത് കാറിനുള്ളിൽ ആരായിരുന്നുവെന്ന് ഇപ്പോഴും വ്യക്തമല്ല. വ്ളാഡിമിർ പുടിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് റഷ്യയ്ക്ക് യുദ്ധത്തിൽ നിർണായക തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് പ്രവചിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അപകടമുണ്ടായത്. വ്ളാഡിമിർ പുടിൻ റഷ്യൻ നിർമ്മിത ഓറസ് വാഹനങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത്തരം വാഹനങ്ങൾ ഉത്തര കൊറിയയുടെ kim jong un ഉൾപ്പെടെയുള്ള വിദേശ നേതാക്കൾക്ക് സമ്മാനിക്കുകയും ചെയ്തിരുന്നു. റഷ്യൻ വാഹന നിർമ്മാതാക്കളായ ഓറസ് മോട്ടോഴ്സാണ് ഓറസ് സെനറ്റ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യാന്തര തലത്തിൽ പുറത്തിറക്കിയ ഈ വാഹനം റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഔദ്യോഗിക വാഹനം കൂടിയാണ്. സാധാരണ മോഡലിൽ നിന്നും പ്രത്യേക സുരക്ഷാ സൗകര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്താണ് പുടിനായുള്ള വാഹനം ഒരുക്കിയിരിക്കുന്നത്. കോട്ടേജ് എന്നാണ് പുടിൻ ഉപയോഗത്തിനായുള്ള ഓറസ് സെനറ്റിന് പേര്. ഓറസ് സെനറ്റിന്റെ നീളത്തിലുള്ള ലിമസീൻ മോഡലാണ് പ്രസിഡന്റിന്റെ കാറായി ഉപയോഗിക്കുന്നത്. അഞ്ച് ഡോർ സെഡാൻ രൂപത്തിലുള്ള ഓറസ് സെനറ്റ് സാധാരണക്കാർക്കും വാങ്ങാനാവും. റോൾസ് റോയ്സ് ഫാന്റമിനോടാണ് പുറം കാഴ്ചയിൽ സെനറ്റിന് സാമ്യത. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ സോവിയറ്റ് ലിമോസിനുകളിൽ നിന്നാണ് വാഹനത്തിന് ഈ പ്രചോദനം ഉൾക്കൊണ്ടത് എന്നാണ് ഓറസ് മോട്ടോഴ്സ് അറിയിക്കുന്നത്. അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് എം എം നീളവും രണ്ടായിരത്തി എഴുന്നൂറ് കിലോഗ്രാം ഭാരവുമുള്ള കാറാണ് ഓറസ് സെനറ്റ്. പ്രസിഡന്റിന്റെ ലീമസീൻ മോഡലിലേക്ക് എത്തുമ്പോൾ നീളം ആറായിരത്തി എഴുന്നൂറ് എം എം ആയി പിന്നെയും കൂടും. റഷ്യൻ പ്രസിഡന്റിന് വേണ്ട പ്രതിരോധ സൗകര്യങ്ങളും ഈ വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസുകൾ, ബോംബ് സ്ഫോടനത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന അടിഭാഗം, വായുവില്ലെങ്കിലും സഞ്ചരിക്കാൻ സാധിക്കുന്ന ടയറുകൾ, സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വേണ്ട ആയുധങ്ങൾ, അത്യാവശ്യ സമയങ്ങളിൽ ഓക്സിജൻ വിതരണം എന്നിവയെല്ലാം ഈ കാറിലുണ്ട്. സെക്യൂർ ലൈൻ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും ഓറസ് സെനറ്റിന്റെ ലീമസിലുണ്ട്. ആറ് ദശാംശം ആറ് ലിറ്റർ വി ട്വൽവ് എഞ്ചിനാണ് ഓറസ് സെനറ്റ് ലീമസിന്റെ ഹൃദയം. എണ്ണൂറ്റി അൻപത് ബി എച്ച് പി കരുത്ത് പുറത്തെടുക്കുന്ന എഞ്ചിനാണിത്. അതേസമയം ലോങ് വീൽ ബേസ് സലൂണിൽ നാല് ദശാംശം നാല് ലിറ്റർ വി എയ്റ്റ് എഞ്ചിനാണുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് ബി എച്ച് പി കരുത്തും പരമാവധി എണ്ണൂറ്റി എൺപത് എൻ എം ടോർക്കും പുറത്തെടുക്കാൻ കഴിയുന്ന മോഡലാണിത്. ഈ വാഹനമാണിപ്പോൾ തീപിടിച്ചതായി പറയപ്പെടുന്നത്. കാറിൽ നിന്ന് കനത്ത പുക ഉയരുന്നതും സമീപത്തുള്ളവർ തീയണയ്ക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കാറിന്റെ എഞ്ചിൻ ഭാഗത്ത് നിന്ന് ആരംഭിച്ച തീ ഉൾഭാഗത്തേക്ക് വ്യാപിക്കുകയായിരുന്നു. കാറിന് തീപിടിച്ച ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഇതോടെ ഇതേക്കുറിച്ച് പലവിധ അഭ്യൂഹങ്ങളും ചർച്ചകളും ആരംഭിച്ചിട്ടുമുണ്ട്. വൻ സുരക്ഷാ സംവിധാനമുള്ള കാറിന് തീപിടിച്ചത് പുടിന് നേരെയുള്ള വധശ്രമമാണോ എന്നാണ് പലരും അന്വേഷിക്കുന്നത്. രണ്ടര കോടിയോളം വിലയുണ്ട് ഈ കാറിന്. രണ്ട് ദിവസം മുമ്പ് പുടിനെതിരെ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി നടത്തിയ പരാമർശം വിവാദവുമായിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടൻ മരിക്കുമെന്നും അത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിക്കുന്നതിലേക്ക് നയിക്കുമെന്ന് കരുതുന്നതായും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞിരുന്നു. ഈ വിവാദ പരാമർശവുമെല്ലാം കാറിന്റെ തീപിടുത്തവുമായി കൂട്ടിവായിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലിപ്പോൾ. News desk Keralakaumudi.